ജി.ലോൻജ് കൂത്തുപറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. Baby bakers managing director K M Rajan ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിൽ ബേബി ബേക്കേഴ്സിന് സമീപമാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
സ്മാർട്ട് മൊബൈൽ ഫോണുകളുടെയും ഫോൺ ഏക്സസറീസിന്റെയും വിപുലമായ ശേഖരമാണ് ലോഞ്ചിൽ ഒരുക്കിയിരിക്കുന്നത്. ലൈവ് മൊബൈൽ സർവീസാണ് ഇവരുടെ പ്രത്യേകത. ഉദ്ഘാടനത്തിന്റെ ഭാഗമായും ഓണത്തോടനുബന്ധിച്ചും മൊബൈലുകൾക്കും ആക്സസറീസുകൾക്കും മികച്ച ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഏത് സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്താലും സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
നമ്മുടെ പുതിയ സ്ഥാപനം ബേബി ബേക്കറിൻ്റെ തൊട്ടടുത്ത് ജി.ലോൻജ് ഇന്ന് ഓപ്പൺ ആയിരിക്കുകയാണ്. കസ്റ്റമർക്കായുള്ള മികച്ച ഓഫറുകളും കാര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ലൈവ് സർവീസാണ്. എല്ലാവർക്കും ഓണത്തോടനുബന്ധിച്ചുള്ള ബെസ്റ്റ് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല ഓഫറിൽ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാനും കഴിയും. നമ്മുടെ അടുക്ക സ്മാർട്ട് ഫോൺ ഒരു 6000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ നോർമൽ ഫോൺസ് 1000 റുപ്പീസ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഓഫറും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ജി ലോഞ്ചിലേക്ക് ക്ഷണിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ സയ്യിദ് ഇഷാഖ് മുഖ്യാതിഥിയായി. വി സാദിരി ആദ്യ വിൽപ്പന സ്വീകരിച്ചു. പാർട്ട്ണർമാരായ K P Sourav, P P Fahid, Nihad Ameer, Muhammad Shafi, D V Fainas തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.